പാലക്കാട് ജില്ലയിൽ രണ്ടാം വിള നെല്ല് സംഭരിച്ചതിന്റെ വില വൈകുന്നു. സപ്ലൈകോ നെല്ല് സംഭരിച്ച ഒന്നര മാസമാകുമ്പോഴേക്കും കർഷകർക്ക് നെല്ലിന്റെ വില ലഭിച്ചിട്ടില്ല. പലയിടത്തും PRS പോലും ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല.
പാലക്കാട് ജില്ലയിൽ നെൽകർഷകർ ഒന്നാം വിള കൃഷി ഇറക്കാനായുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ രണ്ടാം വിള നെല്ല് സംഭരിച്ചതിന്റെ വില സർക്കാർ ഇതുവരെ കർഷകർക്ക് നൽകിയിട്ടുമില്ല. മാർച്ച് 31 വരെ അംഗീകരിച്ച PRSൽ മാത്രമാണ് നിലവിൽ പണം നൽകുന്നത്. എന്നാൽ 11,000-ത്തോളം കർഷകർ മാത്രമേ മാർച്ച് 31 വരെ നെല്ല് അളന്നിട്ടുള്ളൂ. ബാക്കി 40,000-ത്തിലേറെ കർഷകർ മാർച്ച് 31-ന് ശേഷം നെല്ലളന്നവരാണ്. ഇവർക്ക് വില നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, പലർക്കും സപ്ലൈകോയ്ക്ക് നെല്ല് നൽകി ഒരു മാസമായിട്ടും PRS പോലും ലഭിച്ചിട്ടുമില്ല.
ഞങ്ങളെ മാർച്ച് 15 ശേഷം കൊയ്ത്തെല്ലാം കഴിഞ്ഞ് വിത്തെല്ലാം നെല്ലെല്ലാം ചാക്കിലാക്കി പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം സിവിൽ സപ്ലൈസ് അറിയിക്കുകയും അവർ ഒരുപാട് ദിവസങ്ങൾ വൈകി വന്നിട്ടാണ് നെല്ല് സാമ്പിൾ എടുത്ത് തന്നെ. സാമ്പിൾ എടുത്തിട്ട് നെല്ല് കൊണ്ടുപോയിട്ട് ഇന്ന് വരെ PRS കിട്ടിയെന്നല്ലാതെ അതിന് പൈസ ബാങ്കിൽ നിന്നൊന്നും തന്നെ കിട്ടിയിട്ടില്ല. കൃഷി ഇറക്കണമെങ്കിലോ മറ്റ് ചിലവുകൾക്കും ഒന്നും തന്നെ പൈസയില്ല. സാമ്പത്തികമായി വളരെ പിന്നിലാണ് ഈ പാലക്കാട് കൃഷി കർഷക മേഖല. ബാങ്കിൽ പോയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തരാതെ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് ഒരു വഴിയില്ല, ഞങ്ങൾക്ക് തന്ന പെർമിഷൻ തന്നാൽ ഞങ്ങൾ അയച്ചു തരാമെന്നാണ് പറയുന്നത്. അധികൃതരൊന്നും പറയില്ല, ആരും ഇതിന് ആരും നോദനില്ലല്ലോ, തിരിഞ്ഞു നോക്കാൻ ആരും വരുന്നില്ലല്ലോ. നെല്ലെടുത്തിട്ട് പോയി ഇതെന്നല്ലാതെ ഈ ബാങ്കിൽ PRS വന്ന് കൊടുക്കുന്ന ഇതിനെപ്പറ്റി ബന്ധപ്പെട്ട ആരും തന്നെ ഇതിനെ പിന്തിരിഞ്ഞ് വരാൻ ആരുമില്ല, ആരും വരുന്നില്ല.
ജില്ലയിൽ വിവിധ പരിപാടികൾക്കെത്തുന്ന ഭക്ഷ്യമന്ത്രി GR Anil വില ഉടൻ വിതരണം ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഒന്നും നടപ്പാകുന്നില്ല എന്നാണ് കർഷകരുടെ പരാതി.
അപ്പം കർഷകർക്ക് പണം കൊടുക്കാൻ എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന ഗവൺമെൻറ് താല്പര്യമായതുകൊണ്ടാണ് 8.9 എന്നുള്ളത് 9% മാറേണ്ടി വന്നത്. അത് ഇന്നോ നാളെയോ എഗ്രിമെൻ്റ് വെച്ചാൽ നമുക്ക് ഈ പണം കൊടുക്കുന്ന തടസ്സം നമുക്ക് പൂർണ്ണമായും മാറാൻ കഴിയും.
52,000-ത്തോളം കർഷകരാണ് ജില്ലയിൽ നിന്ന് സപ്ലൈകോയ്ക്ക് നെല്ലളന്നിട്ടുള്ളത്. ഇതിൽ SBIയിൽ അക്കൗണ്ട് ഉള്ളവർക്കാണ് കുറച്ചെങ്കിലും തുക ലഭിച്ചിട്ടുള്ളതും. ഏറെ കഷ്ടപ്പെട്ട് വിളവെടുക്കുന്ന നെല്ലിന്റെ വില ലഭിക്കാതായതോടെ ഒന്നാം വിള കൃഷി ഇറക്കാൻ എന്തു ചെയ്യുമെന്നറിയാതെ ഉഴലുകയാണ് നെൽകർഷകർ. ജനം, പാലക്കാട്.